നമസ്കാരം. വി ഡി സതീശൻ പതിവ് തെറ്റിക്കാതെ നുണയടികളും ന്യായീകരണവും തള്ളുമായും ഇന്നും മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അറിയാമല്ലോ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ ഒരു സഹായവും ലഭ്യമാകില്ല, ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്നപ്പോൾ മുതൽ കോൺഗ്രസും ഏറിലാണ്. എന്തുകൊണ്ട് വയനാട് ജനതയ്ക്ക് വേണ്ടി, ദുരന്ത ബാധിതർക്ക് വേണ്ടി പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയും ഇവിടുന്ന് ജയിച്ചു പോയ പതിനെട്ട് എം പിമാരും ശബ്ദമുയർത്തിയില്ല എന്ന ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. അപ്പോ പണിപാളിയെന്ന് മനസ്സിലാക്കിയ വി ഡി സതീശൻ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സഹായം ലഭ്യമാകാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് വി ഡി സതീശൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പഞ്ഞിക്കിട്ട് കളയും, വേറൊന്നും കൊണ്ടല്ല. ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മുഖ്യമന്ത്രി വയനാട് ജനതയ്ക്ക് വേണ്ടി, അവർക്ക് അർഹമായ കേന്ദ്ര സഹായം എത്തിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ നിരവധി തവണ പോയി കണ്ട കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. നിരവധി തവണ കത്തയച്ച വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പണിയെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വി ഡി സതീശനെ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർ വരെ പൊങ്കാലയിട്ട് കളയും. അതുകൊണ്ട് ഞങ്ങളും ഈ പറയുന്നത് പോലെ പ്രതിഷേധിക്കുകയാണ് എന്ന് പറഞ്ഞാണ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണന ഈ കേരളത്തോടുള്ള വലിയ അവഗണനയാണ്. ഇതുപോലെ ഇത്രയും വലിയ ഒരു ദുരന്തം ഉണ്ടായിട്ടും ആ ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളം ചെയ്യാനിരിക്കെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായിട്ടും കേന്ദ്ര സംഘം പഠനം നടത്തിയിട്ടും ഇതുവരെ ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല എന്ന കാര്യവും ഇനി നൽകില്ല എന്നുള്ള അറിയിപ്പും ഞെട്ടലുളവാക്കിയാണ്. ബി ജെ പി സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരായി ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ സംസ്ഥാനം ഈ രാജ്യത്തിൻ്റെ ഭൂപടത്തിൽ ഇല്ല എന്നുള്ള ഒരു നിലപാടാണ് ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ തീർച്ചയായിട്ടും ഉയർത്തും. ഞങ്ങളത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഗൗരവമായൊരു വിഷയമാക്കി മാറ്റും.
കേട്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ഇതിൻ്റെ പകുതി ആ പാർലമെന്റിൽ നിങ്ങൾ ഈ സഹായം ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആശിച്ചു ആശിച്ചു പോവുകയാണ് mister V D Satheesan. Election അടുത്തു, ഇലക്ഷന് ഇത് വലിയ രീതിയിലുള്ള പാമ്പായി മാറും എന്ന് മനസ്സിലാക്കിയപ്പോൾ കേന്ദ്രം കേരളത്തിനോട് അവഗണന കാണിക്കുകയാണ് എന്നൊക്കെ പറയുന്നൊരു വക്കുവരെ എത്തിയല്ലേ? കേന്ദ്രം കേരളത്തിനോട് അവഗണന കാണിക്കുന്നില്ല എന്നൊക്കെ ആയിരുന്നല്ലോ നേരത്തെ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആദ്യം ഒന്ന് പറയും, പണി പാളുമ്പോൾ പിന്നെ മാറ്റി പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത വ്യക്തിയാണ് വി ഡി സതീശൻ എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല കേട്ടോ. അതിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ ദിവസം ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഫണ്ട് കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് വയനാടിൽ അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്, യു ഡി എഫുകാർക്ക് ഒരു പ്രതിഷേധം പോലും ഈ സമയം വരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ പ്രിയങ്ക ഗാന്ധി പോലും കേന്ദ്ര സർക്കാരിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശിച്ച് നമ്മളൊന്നും കേട്ടില്ല. വി ഡി സതീശൻ ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വേദിയിൽ ഈ വയനാട് ദുരന്തബാധിതർക്ക് കേന്ദ്രം സഹായം നൽകുന്നില്ല എന്നതിനെക്കുറിച്ച് സംസാരിച്ച് നിങ്ങളാരെങ്കിലും കേട്ടോ? ആരും കേട്ട് കാണില്ല. കാരണം അദ്ദേഹം സംസാരിച്ചിട്ടില്ല. മാത്രമല്ല ഇപ്പൊ എന്താണ് പറയുന്നത്? ഇത് ഞങ്ങൾ വലിയ പ്രചാരണ ആയുധമാക്കി മാറ്റും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇത് നേരത്തെ ആയുധമാക്കി മാറ്റിയില്ല എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ കോൺഗ്രസ് അങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് വാർത്തയായാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം വിവാദമായാൽ മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കും, അത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കൈവിടും. അത് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അല്ലെങ്കിൽ ഖത്തറെ അത് ചുളുങ്ങും, അത് ചുളുങ്ങുന്ന പരിപാടിക്കൊന്നും ഇറങ്ങില്ല. അത് നേരത്തെ മുതൽ അങ്ങനെ തന്നെയാണല്ലോ. അത് കഴിഞ്ഞപ്പോൾ വ്യാജ I D കാർഡുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ട്. കോൺഗ്രസ് വ്യാപകമായിട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടാക്കി വ്യാജ വോട്ടർമാരെയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി. അപ്പൊ അതുമായിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു നുണ പറഞ്ഞുകൊണ്ടാണ് അതിനെ പ്രതിരോധിക്കുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചേർക്കാൻ പാടില്ലല്ലോ. അദ്ദേഹം ചേർത്ത വോട്ട് വ്യാജ വോട്ടാണ്.
കേട്ടല്ലോ, ഡോക്ടർ പി സരിൻ അവിടെ വ്യാജ വോട്ടറാണത്ര എന്ന രീതിയിലാണ് അദ്ദേഹം ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. അദ്ദേഹം അവിടുത്തെ തന്നെ താമസക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന തിരിച്ചറിയൽ കാർഡും അതുപോലെ തന്നെ അദ്ദേഹം ഒരു വ്യാജ വോട്ടറുമല്ല എന്ന് പാലക്കാടുകാർക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങളെപ്പോലുള്ള ഈ നുണ മാത്രം പറഞ്ഞ് ശീലിച്ച ഈ ചില സതീശന്മാരാണ് ഈ സരിനെതിരെയൊക്കെ ഇതാ ഇത്തരത്തിലുള്ള ഒരു ഉളുപ്പുമില്ലാതെ നുണകൾ പ്രചരിപ്പിച്ചു വിടുന്നത്. ഒരാളെ ഏതൊക്കെ രീതിയിലാണ് വ്യക്തിഹത്യ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കൂ. അതായത് സ്വന്തം സ്ഥാനാർത്ഥി വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി അധ്യക്ഷനായി, അവസാനം വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് അധ്യക്ഷനായത് എന്ന ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യാജ അധ്യക്ഷൻ എന്ന ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് എന്ന് സതീശൻ അറിയാം. അപ്പോ സതീശൻ ആ അതുപോലെ തന്നെ ഒരു വ്യാജനാണ് ഈ സരിനും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. നാണമാകുന്നില്ലല്ലോ സതീശ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അവിടെ സരിനിറങ്ങി പണിയെടുത്ത് വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം നടത്തുന്നത് കണ്ട് കണ്ണ് കടിച്ചിട്ട് ഇപ്പൊ കിടന്നിട്ട് കിടന്ന് ഇങ്ങനെ കിടന്ന് നുണ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കനകോലു പറഞ്ഞു തന്നതായിരിക്കും അല്ലയോ? കനകോലുവിനറിയില്ലേ, നമ്മുടെ ഗുജറാത്തില് അതുപോലെ തന്നെ യു പിയില് ഒക്കെ ബി ജെ പിക്ക് വേണ്ടി വലിയ പണിയെടുത്തിട്ടുള്ള വലിയ ഗീർവാണം അടിച്ചിട്ടുള്ള വ്യക്തിയാണ് യോഗി ആദിത്യനാഥിനെ. എങ്ങനെയാണ് ജയിപ്പിച്ചെടുത്തത്? അതായത് നുണ സ്പ്രെഡ് ചെയ്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് വലിയ വോട്ട് ബാങ്ക് ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ വളർന്നു വന്ന കനകോലുവാണല്ലോ ഇപ്പൊ കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ അവർക്ക് പല തന്ത്രങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. നുണയുടെ അങ്ങ് വലിയ അണക്കെട്ട് പൊട്ടിച്ചുകൊണ്ട് കേരളത്തിലും ദാ യു പി മോഡൽ ഒരു ഒരു നുണ ബോംബ് ഇറക്കി ഗീബൽസ്യൻ തന്ത്രം പയറ്റിക്കൊണ്ട് യു ഡി എഫിനെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഈ കനകോല് കാലുകുത്തിയതിൽ പിന്നെയാണ് ഇവിടെ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡും വ്യാജ വോട്ടർമാരും ഒക്കെ വരുന്നത്. അതിൽ പിന്നെയാണ് സതീശൻ ആ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പഠിച്ചത് മുഴുവൻ ഇവിടെ വന്ന് ഇങ്ങനെ തുപ്പുന്നത്.
ജനം ഇതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. അധികാരത്തിലെത്തുന്നതിന് വേണ്ടി നുണകൾ പ്രചരിപ്പിച്ച് പ്രതിപക്ഷ നേതാവ് ഒരു പ്രഹസന പക്ഷമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ദാ വേറൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, വേറൊന്നുമല്ല. സലിം പറഞ്ഞു, ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിയാൻ നേരത്ത്, അതായത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സതീശന്റെ കാര്യം പോക്കാണെന്ന് എന്താ പറയാനുള്ളത്? അപ്പൊ സതീശന്റെ ഒരു വൃത്തികെട്ട ഒരു പ്രതികരണമുണ്ട്, അതുകൂടി കാണാം.
ഞാൻ അതിനൊക്കെ മറുപടി പറയണെന്തിന്? ഞാൻ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ഇ പി ജയരാജനോ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയാം. അല്ല, ഇതിനൊക്കെ ഞാൻ മറുപടി പറയണെന്തിനാ? അത് നമുക്കിവിടെ വേറെ ആളെ ഏർപ്പാടാക്കി തരാം.
കേട്ടല്ലോ. അതിന് ഞാൻ പ്രതികരിക്കുന്നില്ല, അതിനൊക്കെ വേറെ ആളെ റെഡിയാക്കാമെന്ന് പറഞ്ഞ ഒരു ആക്ഷേപിക്കുകയാണ്. ഒരു ഒരു അല്ലെങ്കിലും സതീശൻ അങ്ങനെയാണല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതേ സതീശൻ നേരത്തെ ഈ ജില്ലാ സെക്രട്ടറിയെ കുറിച്ച് ഇങ്ങനെ തന്നെയാട്ടോ പറഞ്ഞിരുന്നത്. അവസാനം ഇപ്പൊ ജില്ലാ സെക്രട്ടറിനെ കടന്നാക്രമിക്കുകയാണ്. കാരണം ജില്ലാ സെക്രട്ടറി കണ്ടമാനം കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊണ്ടു. ഇപ്പൊ സതീശന് ജില്ലാ സെക്രട്ടറിക്കെതിരെ ഇങ്ങനെ നല്ല നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് സതീശൻ, ആദ്യം ഒന്നും സമ്മതിക്കില്ല, പിന്നെ എല്ലാം സമ്മതിക്കും. നേരത്തെ അറിയാലോ, അതായത് പാലക്കാടിൽ യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ U D F L D എഫും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നൊരു വക്കിലേക്ക് വന്നെത്തിയില്ലേ? ഏ അതാണ് നമ്മുടെ സതീശൻ. ജയിക്കാൻ വേണ്ടി എന്ത് നാടകവും കളിക്കും. ഇനി വേറൊരു കാര്യം കൂടി സതീശനടുത്ത് ചോദിക്കുന്നുണ്ട്, വേറൊന്നുമല്ല, അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടെ എങ്ങനെയാണ് ഈ പറയുന്ന വയനാടിലെ അവസ്ഥ എന്ന്. അപ്പോൾ അണ്ണൻ്റെ ഒരു ഡയലോഗുണ്ട്, ഒരു തീപ്പൊരി ന്യായീകരണം.
അങ്ങനെ ഒരു വാശി അവിടെ നടന്നില്ല.
വയനാടിൽ ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധി ജയിച്ചേക്കും കേട്ടോ, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ആ ഒരു ജയം ഒരു പരാജയം പോലെയായിരിക്കും എന്നതാണ് വസ്തുത. പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ടാണ് വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുത്താലാണ് ആ ഒരു വിജയത്തിനൊരു ശോഭയുണ്ടാകും. അതിനുവേണ്ടി കണ്ടമാനം പരിശ്രമം നടത്തി കേട്ടോ ഈ കോൺഗ്രസ്സുകാർ. പക്ഷേ നടന്നില്ല. റിസൾട്ട് പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്ന ഭൂരിപക്ഷം പോലും ഉണ്ടാകില്ല എന്ന് വി ഡി സതീശൻ അറിയാം. അപ്പൊ സതീശൻ ആ രീതിയിലേക്കുള്ള ചർച്ചകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി സതീശന്റെ ഇങ്ങനെ വെളുപ്പിക്കുകയാണ്. പ്രിയങ്ക ജിനെ പറ്റി നല്ല രീതിയിൽ ഈ സതീശൻ ജി ഇരുന്ന് വല്ലാത്ത ജി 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 തുപ്പുന്ന കളിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നല്ല പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അവസാനം ആ പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് സതീശനെ പോലുള്ള സുധാകരനെ പോലുള്ള ആളുകൾ എത്തപ്പെട്ടപ്പോൾ ആ പാർട്ടിക്കൊരു സംഘപരിവാർ മുഖം വന്നു. ഇന്നെന്താണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ? ഇന്നെന്താണ് കോൺഗ്രസിന് കേരളത്തിൽ നിലപാടുള്ളത്? പാലക്കാടിൽ രാഹുൽ മാങ്കൂട്ടത്തെ കെട്ടിയിറക്കിയതോടുകൂടി തന്നെ പാലക്കാട് ഒരു പാർട്ടി, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതാകുന്ന നേർക്കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കുന്നു മിസ്റ്റർ വി ഡി സതീശൻ നിങ്ങൾ എന്ന് പറയുമ്പോഴും ഇല്ല അങ്ങനൊന്നുമല്ല എന്ന് പറഞ്ഞ് സ്വയം മുഖം രക്ഷിക്കാൻ വേണ്ടി, സ്വയം വാദങ്ങൾ അത് ശരിവെപ്പിക്കാൻ വേണ്ടി ന്യായീകരണവും തള്ളുമിറക്കി എത്ര നാൾ മുന്നോട്ട് പോകും സതീശ ഇങ്ങനെ? കോൺഗ്രസിനെ വെന്റിലേറ്ററിലാക്കി കോൺഗ്രസിനെ മുച്ചൂടും നശിപ്പിച്ച് ബി ജെ പിയെ വളർത്തുന്ന സതീശന്മാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസത്തിന് എന്നെങ്കിലും നിങ്ങൾ മറുപടി പറയേണ്ടി വരും. നിങ്ങളെ തട്ടി ചോദ്യം ചോദിക്കുന്ന കോൺഗ്രസ് വികാരം ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിഭാഗം എന്നെങ്കിലും കോൺഗ്രസിൽ ഉണർന്നു വരുമായിരിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുകയാണ്.